നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. മലയാളി ജവാന്റെ യാത്ര അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വേദനയായി മാറുന്ന ഒരു രംഗം എന്ന് പറയുന്നത്. ഒരു സൈനികനായിട്ട് ജോലി ചെയ്തപ്പോൾ അയാൾക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം സ്വന്തം വീട്ടുകാരെയൊക്കെ സുരക്ഷിതമായിട്ട് നിർത്താൻ വേണ്ടി സ്വന്തമായൊരു വീട് എന്നുള്ളതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള അപകടം, അതിന്റെ പിന്നാലെ മലയാളി ജവാൻ മരണപ്പെട്ടു. ഇപ്പോൾ ആ വീടെന്ന സ്വപ്നം പോലും ബാക്കിയാക്കി അദ്ദേഹം യാത്രയാകുകയാണ്. അദ്ദേഹത്തിനോട് ഈ നാട് വിട ചൊല്ലുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഡെറാഡൂണിലെ നീന്തൽക്കുളത്തിൽ മലയാളി സൈനികൻ മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മലയാളി സൈനികനായിട്ടുള്ള ബാലുവാണ് അതിദാരുണമായിട്ട് മരണപ്പെട്ടത്. ആ മരണത്തോടെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ള വീട് അവിടെ പൂർത്തീകരിക്കാതെ പോയിരിക്കുകയാണ്. സ്വന്തമായ ഒരു വീട് എന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്നാണ് ബാലുവിനെ അറിയുന്നവർ ഒക്കെ പറയുന്നത്. ഇതിനായിട്ട് കരുമം അരകത്ത് മങ്കാരത്ത് ഗാർഡൻ റെസിഡൻസ് അസോസിയേഷൻ നഗറിൽ പുതിയൊരു വീട് പണിയുന്നതിന്റെ തുടക്കങ്ങളൊക്കെ ബാലു നടത്തിയിരുന്നു. ഇതിന് ശേഷമാണ് ഇപ്പോൾ ബാലു മരണപ്പെട്ടിരിക്കുന്നത്. ഭാര്യയെയും മക്കളെയും അമ്മയെയും കൂട്ടി സ്വന്തം വീട്ടിൽ താമസിക്കാൻ വേണ്ടി കെട്ടിടത്തിന്റെ പണികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ ആ മരണം. വെള്ളയാനി സ്റ്റുഡിയോ റോഡിലുള്ള കുടുംബ വീട് സഹോദരങ്ങൾക്ക് നൽകിയതിനു ശേഷം പാപ്പൻകോട് വിശ്വാരംഭൻ റോഡിലെ വാടക വീട്ടിൽ ബാലുവും കുടുംബവും കഴിഞ്ഞു വരികയായിരുന്നു. ഏപ്രിലാണ് ബാലു അവസാനമായിട്ട് നാട്ടിൽ കുടുംബത്തോടൊപ്പം സന്തോഷിച്ച് മടങ്ങിയത്. കഴിഞ്ഞ 13 വർഷമായി സൈനിക സർവീസിൽ ഹവിൽദാറായി ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. കുറച്ചുകൂടി ഉന്നത തസ്തികയിൽ ജോലി ചെയ്യാൻ വേണ്ടി ലെഫ്റ്റനന്റ് തസ്തികയിലേക്ക് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എഴുതി കാത്തിരിക്കുകയായിരുന്നു. പരീക്ഷയിൽ വിജയിച്ച് പരിശീലനം നടക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ടുള്ള ആ ഒരു ദുരന്തം അദ്ദേഹത്തെ തേടിയെത്തിയത്. ബാലുവിന്റെ മരണം കുടുംബത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. ഇപ്പോഴദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു കരയുന്ന ഭാര്യയും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആ അമ്മയുടെയും മുഖം തന്നെയാണ് മാധ്യമങ്ങൾ നിറയെ. ഡെറാഡൂണിലെ സൈനിക അക്കാദമിയിലെ നീന്തൽക്കുളത്തിലാണ് മലയാളി ജവാൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. തിരുവനന്തപുരം നേമം സ്വദേശിയാണ് ബാലു എസ്. മരണകാരണം എന്താണ് എന്നത് വ്യക്തമല്ല എന്നാണ് ആദ്യം വന്നിരുന്ന റിപ്പോർട്ട്. ജയ്പൂരിലെ ഹവിൽദാറിലായിരുന്നു ബാലു. ലെഫ്റ്റനന്റ് പദവിക്ക് വേണ്ടിയുള്ള ഫിസിക്കൽ ട്രെയിനിങ്ങിനിടെയാണ് മരണപ്പെട്ടത്. 4 മാസം മുമ്പ് ട്രെയിനിങ്ങിനായിട്ട് ബാലു ഡെറാഡൂണിലേക്ക് പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പിന്നീട് ഇത്തരമൊരു വാർത്തയാണ് പുറത്തു വന്നത്. ഒപ്പമുണ്ടായിരുന്നവർ നീന്തി കുളത്തിൽ നിന്ന് കയറിയപ്പോഴേക്കും ബാലു കുളത്തിൽ തന്നെ തുടരുകയായിരുന്നു എന്നാണ് വിവരം. പിന്നീട് 2 മണിക്കൂറിന് ശേഷം ബാലുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം എന്താണ് എന്നത് വ്യക്തമാകുകയുള്ളൂ എന്ന് അപ്പോൾ തന്നെ വാർത്തകൾ പുറത്തു വന്നു. 13 വർഷമായി ഇന്ത്യൻ സൈനിക സേവനം അനുഷ്ഠിച്ചു വരുന്ന വ്യക്തിയായിരുന്നു ബാലു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം രാത്രിക്ക് തന്നെ നാട്ടിലെത്തിച്ചു. പാപ്പനംകോട് നിർമ്മാണം നടക്കുന്ന വീട്ടിൽ പൊതുദർശനം വെച്ച ശേഷം ശാന്തി കവാടത്തിലാണ് അദ്ദേഹത്തെ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കുന്നത്. എന്തായാലും വലിയൊരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു മരണത്തോടെ മലയാളികൾക്ക്, ഇന്ത്യക്കാർക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം അത്രമാത്രം ജോലിയിൽ പൂർണ്ണമായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറായിരുന്ന ഒരു സൈനികൻ തന്നെയാണ് അദ്ദേഹം. അതും ഇത്തരത്തിലൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മരണമാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ഇവിടെ ഏറ്റവും വലിയ വേദന, നാട്ടുകാർക്കടക്കം ഏറ്റവും വലിയ സങ്കടമായി മാറുന്നത് ബാലു സ്വപ്നം കണ്ടിരുന്ന ആ വീട് ഒരുങ്ങുന്നതിന് ഇടയിലാണ് ബാലു മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അതിദയനീയമായിട്ടുള്ള കാഴ്ചകൾ തന്നെ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ബാലുവിന്റെ വീട്ടിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഇന്ന് വൈകിട്ടോടെ അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കും.